നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പുഷ്പഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് പതിമൂന്ന് ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഹോം സ്റ്റേക്ക് റിസോർട്ടിനും ഫാം ടൂറിസം ഒക്കെ ചെയ്യുവാൻ അനുയോജ്യമായ പതിമൂന്ന് ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിന് ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള ഒരു മേഖലയാണ്. ആയതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഉള്ളതാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിലെ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് തേയിലയാണ് കേട്ടോ. തേയില കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ചുറ്റുപാടൊക്കെ നിരവധി തേയിലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. കട്ടപ്പന ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പതിനാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ പുഷ്പഗിരി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്റർ കഷ്ടിയാണ് ദൂരമുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം തേയിലയും ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. അതുപോലെ നമുക്ക് നിലവിലെ ഇരുന്നൂറ്റമ്പത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലം കൂടിയാണിത്.
നല്ല തണുപ്പൊക്കെയുള്ള മേഖലയായതിനാൽ തന്നെ നിരവധി ടൂറിസ്റ്റുകളൊക്കെ ഒരു വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ഗ്രാമ്പുണ്ട്, അതുപോലെ ജാതിയുണ്ട്. ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ജാതിയും ഗ്രാമ്പും കൂടെ കൂടി നൂറോളം എണ്ണമുണ്ട്. പഴവർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഈ രീതിക്കുള്ള നിരപ്പുണ്ട്. ഈ മാവൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന മാവാണ്. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള എൻട്രൻസ് ആണിത് കേട്ടോ.
ആ കാണുന്ന റോഡിന് മേളിലേക്ക് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. ഈ കാണുന്ന ഭാഗമെല്ലാം നമ്മുടെ സ്ഥലത്തുള്ളതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് അൻപതോളം മാവുകളും കൃഷി ചെയ്യുന്നുണ്ട്. റോഡിൻ്റെ ഇരു സൈഡും കരിങ്കല്ല് ഉപയോഗിച്ച് നല്ല രീതിയിൽ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജ് നമുക്കുള്ളതാണ്. മൊത്തത്തിൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് മീറ്ററോളം ഫ്രണ്ടേജ് വരുന്നുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. റോഡിൻ്റെ കീഴെ ഭാഗം കാണുന്ന ഭാഗം ഇതാണ് കേട്ടോ. മേലെ കാണുന്നതാണ് റോഡ്. റോഡിൻ്റെ ഇരു സൈഡും കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇരു സൈഡും തേയിലയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കുളം നമുക്കുള്ളത് ഈ താഴ്ഭാഗത്താണ് കേട്ടോ. കുളത്തിൽ നിന്ന് മോട്ടർ വെച്ചേക്കുന്ന ഓസാണിത്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.